അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ഹബീബരെ, വലിയൊരു സ്വഹാബി പ്രമുഖനാണ് അബ്ദുല്ലാഹിബിനു സഹൽ റളിയല്ലാഹു അൻഹു. ഇദ്ദേഹം അള്ളാഹുവിനിക്ക് ഇബാദത്തിലായിക്കൊണ്ടൊക്കെ ജീവിച്ച വലിയൊരു മഹൽ വ്യക്തിത്വം കൂടിയാണ്. ഇദ്ദേഹത്തിനൊരു അയൽവാസി ഉണ്ടായിരുന്നു, ഒരു മജൂസിയായ മനുഷ്യൻ. മജൂസി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ലോകത്ത് ഒരുപാട് മതങ്ങളുണ്ട്. ഒരു ഹൈന്ദവ മതത്തിൽപ്പെട്ട ഒരു വിഭാഗമാണ് മജൂസി എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ തീനെ ആരാധിക്കുന്ന ഒരു വിഭാഗമാണ്. നമുക്കറിയാം നമ്മുടെ ചുറ്റും നമ്മുടെ അയൽവാസികളായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, പല മതത്തിലുള്ള പല മതത്തിൽ വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മളൊക്കെ അവരോട് പരസ്പരം സ്നേഹത്തോടെയും മറ്റുമാണ് ജീവിക്കാറുള്ളത്. ഇതുപോലെ തന്നെയാണ് ഇവരും പരസ്പരം നല്ല രൂപത്തിലാണ് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അബ്ദുല്ലാഹിബിൻ സഹൽ റളിയല്ലാഹു അൻഹുവും ഈ മജൂസിയായ മനുഷ്യനും നല്ല രൂപത്തിൽ അയൽപ്പക്ക ബന്ധം പുലർത്തി വരുന്നവരാണ്. പക്ഷേ ഈ മജൂസിയായ മനുഷ്യൻ്റെ വീടിൻ്റെ പിൻഭാഗത്ത് ഒരു ടോയ്ലറ്റുണ്ട്. ഈ ടോയ്ലറ്റിൻ്റെ ടാങ്ക് പൊട്ടിയിട്ട് അതിൻ്റെ വേസ്റ്റുകൾ മുഴുവനും ഒഴുകി വരുന്നത് അബ്ദുല്ലാഹിബിൻ സഹൽ റളിയല്ലാഹു അൻഹുവിൻ്റെ വീടിൻ്റെ വശത്തേക്കാണ്. ഇത് ഒരുപാട് കാലങ്ങളായി ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ അബ്ദുല്ലാഹിബിൻ സഹൽ റളിയല്ലാഹു അൻഹു ഇത് ഈ ഒരു മജൂസിയായ മനുഷ്യനോടൊരിക്കലും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ട് പോലുമില്ല. നിങ്ങളുടെ വീടിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു വേസ്റ്റ് വന്ന് വീഴുന്നത് എൻ്റെ വീടിൻ്റെ ഭാഗത്തേക്കാണ് എന്ന് പോലും അബ്ദുല്ലാഹിബിൻ സഹൽ റളിയല്ലാഹു അൻഹു ഒരിക്കലും ഈ മജൂസിയായ തൻ്റെ അയൽവാസിയോട് പറഞ്ഞിട്ടില്ല. മറിച്ച് മഹാനവറുകൾ ചെയ്തിരുന്നത് എല്ലാ ദിവസവും ഈ വേസ്റ്റുകൾ വൃത്തിയാക്കുന്നു, സ്വയം കഷ്ടപ്പെട്ടുകൊണ്ട് വേസ്റ്റുകൾ ഇങ്ങനെ വൃത്തിയാക്കുകയാണ് പതിവ്. എന്തുകൊണ്ടാണ് മഹാനവറുകൾ തൻ്റെ അയൽവാസിയായ വ്യക്തിയോട് ഇത് പറയാതിരുന്നത്? അതുകൊണ്ട് ഒരിക്കലും പരസ്പരം അയൽപ്പക്ക ബന്ധത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകേണ്ടതില്ലല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ്, അല്ലെങ്കിൽ ആ ഒരു ബന്ധം പുലർത്തലിൻ്റെ പുറത്താണ് മഹാനവറുകൾ ഇത് പറയാതെ ഇങ്ങനെ മനസ്സിൽ കൊണ്ടു നടന്നത്. അങ്ങനെ അദ്ദേഹം എല്ലാ ദിവസവും ഇത് വൃത്തിയാക്കുന്നു, അദ്ദേഹത്തിന് അത് ശീലമായി തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒരിക്കൽ അബ്ദുല്ലാഹിബിൻ സഹൽ റളിയല്ലാഹു അൻഹുവിന് രോഗം പിടിപെടുകയാണ്. രോഗം ശക്തമായി മരണാസന്നമായി എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു, രോഗം ശക്തമായി കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് അബ്ദുല്ലാഹിബിൻ സഹൽ റളിയല്ലാഹു അൻഹു ഈ മജൂസിയായ മനുഷ്യനെ തൻ്റെ അരികിലേക്ക് വിളിക്കുകയാണ്. ഈ മജൂസിയായ മനുഷ്യൻ വന്നു. ആ സമയത്ത് അബ്ദുല്ലാഹിബിൻ സഹൽ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, നമ്മൾ നല്ല രൂപത്തിൽ ജീവിതം മുന്നോട്ട് പോയവരാണ്, അയൽപ്പക്ക ബന്ധം നല്ല രൂപത്തിൽ പുലർത്തി ജീവിച്ചവരാണ്. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. എന്താണ്? നിങ്ങളുടെ വീടിൻ്റെ ടോയ്ലറ്റിൻ്റെ വേസ്റ്റ് വന്നുകൊണ്ടിരിക്കുന്നത് എൻ്റെ വീടിൻ്റെ ഭാഗത്തേക്കാണ്. ഇത് ഒരുപാട് വർഷങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഞാനത് നിങ്ങളോട് പറഞ്ഞിട്ടില്ല. ഇപ്പോഴും എനിക്കത് നിങ്ങളോട് പറയാൻ ആഗ്രഹമുണ്ടായിട്ട് ഞാൻ പറയുകയല്ല. അത് ഞാനാണ് എല്ലാ ദിവസവും വൃത്തിയാക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം ഞാനിത് പറയാനൊരു കാരണമുണ്ട്. ഞാൻ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇനി ഒരു പക്ഷേ എൻ്റെ വീട്ടിൽ താമസിക്കുന്നത് എൻ്റെ കാലശേഷം വേറെ ഏതെങ്കിലും ആളുകളായിരിക്കും. അവരും എൻ്റെ പോലെ ആകണമെന്നില്ല. ഒരു പക്ഷേ ഇതൊന്നും ഇഷ്ടപ്പെടാത്ത ആളുകളായിരിക്കാം. പരസ്പരം ചിലപ്പോൾ അതൊരു പ്രശ്നത്തിലേക്ക് വരാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. അതുകൊണ്ടാണ് ഈ സമയത്ത് ഞാനിത് നിങ്ങളോട് ഒരു അപേക്ഷയായിട്ട് പറയുന്നത്, നിങ്ങൾ അതൊന്ന് ശരിയാക്കിയെടുക്കണം. ഇത് കേട്ട സമയത്ത് ഈ മജൂസിയായ മനുഷ്യൻ വളരെയധികം അത്ഭുതത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തുകൊണ്ട് നിങ്ങളിതെന്നോട് പറഞ്ഞില്ല? എന്തുകൊണ്ട് നിങ്ങൾ എന്നോട് ഈ വിഷയം ഇത്രയും കാലം പറഞ്ഞില്ല? ആ സമയത്ത് അബ്ദുല്ലാഹിബ്നു സഹൽ റളിയല്ലാഹു അൻഹു അവിടുന്ന് കൊടുക്കുന്നൊരു മറുപടിയുണ്ട്. മറ്റൊന്നുമല്ല, എൻ്റെ മതം പരിശുദ്ധമായ ഇസ്ലാം എന്നെ പഠിപ്പിക്കുന്ന ഒരു ആശയമുണ്ട്, ഒരു ആദർശമുണ്ട്. അത് സ്നേഹബന്ധമാണ്. അയൽവാസികളോട് സ്നേഹത്തോടുകൂടെ പെരുമാറണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങളോട് പറയാതിരുന്നത് എന്ന് മഹാനവറുകൾ അവിടെ നിന്ന് പറയുകയാണ്. ഇവിടെ ഇസ്ലാമിലെ യഥാർത്ഥ ഒരു സന്ദേശം കൂടി മഹാനവറുകൾ ആ മനുഷ്യനെ അവിടെ കൈമാറുക കൂടി ചെയ്യുന്നുണ്ട്. ഇതാണ് യഥാർത്ഥ ഇസ്ലാം. സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും അയൽപ്പക്ക കുടുംബ ബന്ധങ്ങളുടെയും വലിയൊരു ആശയമാണ്, ആദർശമാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാം, ആധുനിക കാലം നമ്മൾ എടുത്തു നോക്കുമ്പോൾ പരസ്പര ബന്ധങ്ങളുടെ പ്രാധാന്യം എത്രയുണ്ട് എന്നുള്ളത്. സ്വന്തം ആവശ്യത്തെ പൂർത്തീകരിക്കുന്നതിനു വേണ്ടി മറ്റുള്ളവരെ ഏതു രൂപത്തിൽ ആക്രമിക്കുകയും ഏതു രൂപത്തിൽ പരിഹസിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ് ഇന്ന് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. സ്വത്തിൻ്റെ പേരിലും അല്ലെങ്കിൽ മറ്റുള്ള ചെറിയ ചെറിയ വിഷയങ്ങളുടെ പേരിൽ നിരപരാധികളായ ഒരുപാട് ആളുകൾ പരസ്പരം ആക്രമിക്കുന്നു, കൊലപ്പെടുത്തുന്നു. വാപ്പ മകനെ കൊല്ലുന്നു, അല്ലെങ്കിൽ മകൻ വാപ്പയെ കൊല്ലുന്നു. ഇത്തരത്തിലുള്ള ദാരുണമായ സംഭവങ്ങൾ ഓരോ ദിവസവും നമ്മളിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാം പഠിപ്പിച്ച ആശയം പരസ്പരം സ്നേഹത്തോടു കൂടെ ജീവിക്കണമെന്നുള്ളതാണ്. മതത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു അടിസ്ഥാന കാരണങ്ങളുടെ പേരിൽ പരസ്പരം വർഗീയത സൃഷ്ടിക്കാനല്ല പറഞ്ഞത്. ഇവിടെ ഈ ചരിത്രം നമുക്ക് വ്യക്തമാണ്. മറ്റൊരു മതക്കാരനായ വ്യക്തിയോട് പോലും എങ്ങനെ ഇസ്ലാം പെരുമാറണം, അല്ലെങ്കിൽ എങ്ങനെ ഇസ്ലാം പെരുമാറാൻ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും ഇങ്ങനെ കൂടിയിരിക്കുന്ന ഒരു സമയത്ത് ഒരു മയ്യത്ത് അതിലൂടെ ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. ആ സമയത്ത് മുത്തുനബി തങ്ങൾ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നബിയെ, എന്തിനാണ് അങ്ങ് എഴുന്നേറ്റ് നിൽക്കുന്നത്? അദ്ദേഹം ഒരു അന്യമതവിശ്വാസിയാണല്ലോ. ആ സമയത്ത് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചൊരാശയം ഇസ്ലാം ലോകത്തിന് നൽകുന്ന ഒരു ഏറ്റവും വലിയൊരു ആദർശമാണ്. മുത്തുനബി തങ്ങൾ പറഞ്ഞു, അദ്ദേഹവും മനുഷ്യനാണ്, അദ്ദേഹം ഒരു മനുഷ്യനാണ്. മനുഷ്യത്വം എന്ന് പറയുന്ന ആശയത്തിന് ഇസ്ലാം വലിയ പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇവിടുന്ന് വ്യക്തമാണ്. മതങ്ങൾക്കപ്പുറം മനുഷ്യനെന്നുള്ള പരിഗണന നാം ഓരോരുത്തർക്കും കൊടുക്കണം. നമ്മുടെ അയൽവാസികൾക്ക് കൊടുക്കണം, നമ്മുടെ കൂട്ടുകാർക്ക് കൊടുക്കണം. നാം ഏതെല്ലാം മേഖലകളിൽ ബന്ധപ്പെട്ട് ജീവിക്കുന്നുവോ അവിടെയുള്ള ഓരോരുത്തർക്കും മനുഷ്യനെന്ന പരിഗണന നമ്മൾ കൊടുക്കണം. നമുക്കറിയാം, ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു വിവാദത്താണല്ലോ നിസ്കാരം, പള്ളിയിൽ പോയി നിസ്കരിക്കുക എന്ന് പറയുന്നത്. ഈ പള്ളിയിലെത്തുന്ന സമയത്ത് അവിടെ പണക്കാരനും പാവപ്പെട്ടവനും എല്ലാവരും തുല്യമാണ്. ഇതാണ് ഇസ്ലാമിൻ്റെ ആശയം. പരസ്പരം സ്നേഹം കൈമാറുക, പരസ്പരം സന്തോഷത്തോടു കൂടി ജീവിക്കുക. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.